ജിന്നിനെ വിളിക്കാൻ പറ്റൂ, നമുക്ക് പറ്റൂല നിങ്ങൾ പറയുന്നത്.
എന്നാ ഒരു പണിയാ, ഇന്ന് നമുക്ക് malayalam islamic class റൂമിൽ കയറിയിട്ട് ആ വിഷയം ചർച്ച ചെയ്യല്ലേ? ജിഷാനും ഞാനും ചെയ്യാറുണ്ടോ?
malayalam റൂമാണോ KNM റൂമാണോ? രണ്ട് റൂമുണ്ടല്ലോ ഇപ്പൊ പരിസരം.
ഞാൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്ന് ജിഷാന്റെ കാറിന്റെ ബ്രേക്ക് പോയി, അതുപോലെ ടയർ പഞ്ചറ്.
TP Abdulla Koya Madani ഉദ്ഘാടനം ചെയ്ത റൂമുണ്ടല്ലോ മൗലവി. മൗലവി TP Abdulla Koya Madani ഉദ്ഘാടനം ചെയ്ത KNMന്റെ പുതിയ റൂമുണ്ട്. അതിലാണോ നിങ്ങളിപ്പോ? അല്ല മറ്റേ പുറം. നിങ്ങളേത് ജിന്നിലാണോ ജിന്നില്ലാത്തതിലാണോ പറഞ്ഞങ്ങള്?
അല്ല, ഔദ്യോഗിക റൂമില് malayalam islamic class room ഔദ്യോഗിക room.
അല്ല, തെറ്റി തെറ്റി. ഔദ്യോഗിക room എന്ന് പറഞ്ഞാൽ കായക്കൊടിയും അതുപോലെ തന്നെ TP Abdulla Koya Madani ഉദ്ഘാടനം ചെയ്തത് ബൈലക്സിലുള്ള KNM salafi റൂമാണ്.
അത് അവരെ സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന room. ഇത് ആദർശം ചർച്ച ചെയ്യുന്ന room ഇതാണ്.
എങ്ങനെ സംഘടനാപരമായ റൂമെന്നല്ല, KNMന്റെ ഔദ്യോഗിക room എന്ന് പറഞ്ഞാൽ പിന്നെ ഈ KNM salafi room എന്നാണ് ആര് പറഞ്ഞത്?
ആദർശം ചർച്ച നടത്തുന്ന room Malayalam Islamic class room.
കായക്കൊടി പറഞ്ഞത്. നിങ്ങളിങ്ങനെ പറയല്ല
അത് ഔദ്യോഗിക room എന്ന് പറഞ്ഞാൽ സംഘടനാപരമായ കാര്യങ്ങൾ അവര് ചർച്ച ചെയ്യണ അവര് ഔദ്യോഗിക room അതായിരിക്കും. പക്ഷെ ആദർശം ചർച്ച ചെയ്യുന്ന ഔദ്യോഗികവും അനൗദ്യോഗികമായിട്ടുള്ള room നടത്തും.
എടോ മൗലിമാരെ, ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ, KNM room എന്ന് പറഞ്ഞാൽ ലോക്കിട്ട റൂമല്ല, ലോക്കിട്ട് അടച്ചുപൂട്ടിയ റൂമല്ല, അത് പബ്ലിക് റൂമാണ്. ആർക്കും പോയി പിന്നെ വിഷയങ്ങൾ ചോദിക്കാം കേൾക്കാം എന്നുള്ള റൂമാ. ഒരു സംഘടനാ കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക്കില്ല ചർച്ച ചെയ്യാൻ മൗലവിമാരെ?
സംഘടനാ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ചർച്ചയില്ല. സംഘടനയുടെ ചില പരിപാടികളൊക്കെ പബ്ലിക്കായിട്ട് അറിയിക്കേണ്ടതുണ്ടാവും. അപ്പൊ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചിട്ടുള്ള കുറെ കാര്യങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്ന അറിയിപ്പുകളും മറ്റുമൊക്കെ കൊടുക്കാനുള്ള റൂമാണ്.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ചോദിക്കട്ടെ, എന്നാ പബ്ലിക് ആയിക്കോട്ടെ, ബാലുശ്ശേരിയുടെ ബാലുശ്ശേരിയുടെ വിഷയത്തിൽ എന്താ തീരുമാനം പറ.
അല്ലാതെ അതിൽ ആദർശം ചർച്ച ചെയ്യാൻ ഉള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
ആയിക്കോട്ടെ, സംഘടന അല്ല മനസ്സിലായി,
കാരണം അതിൽ ആദർശം ചർച്ച ചെയ്യാൻ കഴിവുള്ള ആളുകൾ, അതിൽ ആദർശം ചർച്ച ചെയ്യാൻ കഴിവുള്ള ആളുകളും ഇല്ല.
അല്ല മനസ്സിലായി.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനത്തെയാണ്.
അപ്പൊ Aneef Kayakkodi ആദർശം ചർച്ച ചെയ്യാൻ കഴിവില്ലാത്ത ആളുകളാണല്ലേ?
ഇപ്പൊ TP Abdulla Koya മദനിയൊക്കെ ഒരു
അത് കറക്റ്റ്.
അല്ലെ, TP Abdulla Koya മദനിയൊന്നും അങ്ങനെ ഒരു ആദർശം ചർച്ച ചെയ്യുന്ന വലിയൊരു ഇരുത്തം വന്ന പണ്ഡിതനല്ല. മൂപ്പരൊക്കെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരാൾ മാത്രമാണ്, ഒരു സംഘടനാ നേതാവ് മാത്രമാണ്. നമ്മളെ നേതാവാണ് മൂപ്പര്. പക്ഷെ ചർച്ച ചെയ്യുന്ന ആദർശം ചർച്ച ചെയ്യുന്ന room നിങ്ങൾക്കറിയാലോ, malayalam islamic class റൂമാണ്.
അത് ശരി, അത് ശരി. ഒരു അപ്പം മനസ്സിലായി. അപ്പൊ ഒരു ഷാഫിസല്ലേ, അത് മനസ്സിലായി. അതെ മനസ്സിലായി. അത്
അപ്പൊ അതിന് ഇൻഷാ അല്ലാഹ് ഇന്ന് ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ നമുക്ക് വിശദമായി ആ വിഷയം ചർച്ച ചെയ്യാം. നമുക്ക് രണ്ടു കൂട്ടർക്കും തുല്യ സമയം എടുത്തിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
അപ്പൊ അത് കൃത്യം. നിങ്ങളിപ്പോ പറഞ്ഞ കൃത്യം. KNM എന്ന് kerala നേതൃത്വത്തിൽ mujahideen എന്ന ഒരു മതസംഘടന എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഒരു സംഘടനയുടെ നേതാവ് രാഷ്ട്രീയക്കാരനായ TP Abdulla Koya Madani. അത് ഷാഫി സ്വലാഹിയുടെ പിന്നെ ഇതാണ് വാക്കാണ്.
അല്ല, മൂപ്പര് രാഷ്ട്രീയക്കാരല്ല, ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു ആ മേഖലയിൽ കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഉരുള
മൂപ്പര് ഒരു തികഞ്ഞ മതപണ്ഡിതനായിട്ട് അറിയപ്പെടുന്ന ഒരാളല്ല. കാരണം മൂപ്പര് അങ്ങനത്തെ വിഷയങ്ങൾ തവസ്സുൽ ഇസ്തിഗാസയിൽ ചർച്ച ചെയ്യണ ഞാൻ കേട്ടിട്ടില്ല.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അടുത്ത ചോദ്യം പിടിച്ചോ.
അതുകൊണ്ട് ഞാൻ സംഘടന വലിയ സംസ്ഥാന നേതാവൊന്നുമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ സംഘടനയ്ക്ക് ഒരു കേവലം പ്രവർത്തകൻ മാത്രമാണ്.
തവസ്സുലും ഇസ്തിഗാസയും ഒരാൾ ചർച്ച ചെയ്തില്ലെങ്കിൽ അദ്ദേഹം മതപണ്ഡിതനല്ല എന്നാണ് നിങ്ങളിപ്പോ പറയുന്നത് അല്ലേ? അത് രണ്ടാമത്തെ ഇൽമ്. ആയിക്കോട്ടെ, നല്ല നല്ല അതല്ല,
അതല്ല, ഇതൊരു ആദർശ പ്രസ്ഥാനം എന്നുള്ള നിലക്കേ ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞല്ല.
അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല TP ഞാൻ മനസ്സിലാക്കിയ,
ഞാൻ അതിന്റെ പിന്നാലെ കൂടി ക്ലിപ്പ് ഉണ്ടാക്കാൻ നിൽക്കണ്ട.
മൗലവി, ഞാൻ ഇപ്പൊ മനസ്സിലാക്കിയ TP Abdulla എന്നുള്ള അദ്ദേഹത്തിന്റെ പേരും abdulla koya എന്നുള്ള അദ്ദേഹത്തിന്റെ പേരും madani എന്നുള്ള അദ്ദേഹത്തിന്റെ ബിരുദം എന്നാ ഞാൻ മനസ്സിലാക്കിയ. അപ്പൊ രാഷ്ട്രീയക്കാരന് madani എന്നുള്ള ബിരുദം ഉണ്ടോ മൗലവി?
അല്ല, ഞാൻ പറഞ്ഞ രാഷ്ട്രീയ നേതാവ് എന്നുള്ള അർത്ഥത്തിലില്ല. ഇങ്ങനെ ഓരോ സംഘടനയിലും അതിന്റെ നിലനിൽപ്പിനും മറ്റും വേണ്ടി രാഷ്ട്രീയക്കാരായിട്ട് ബന്ധം വേണം.
അത് ശരി.
അങ്ങനത്തെ രാഷ്ട്രീയത്തിൽ ബന്ധമുള്ള നിങ്ങളെ കൂട്ടത്തിൽ പേരോട് abdurahiman സഖാഫിന്റെ സ്ഥാനമല്ല അലി അബ്ദുള്ളക്കുള്ളത്, പേരോട് abdurahiman സഖാഫിന്റെ സ്ഥാനമല്ല അലി അബ്ദുള്ളക്കുള്ളത്, ജിഷാന്റെ സ്ഥാനമല്ല പിന്നെ സുലൈമാൻ സഖാഫിക്കുള്ളത്.
അപ്പൊ KNM-ന്റെ നിലവിൽ അത് ശരി. KNM-ന്റെ അല്ല KNM അതിന് മൗലവി അലി അലി.
അത് പലർക്കും പല രൂപത്തിലാണ്. ഇത് സംഘടനയിൽ പിന്നെ ഒരു പണ്ഡിതോചിതമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അങ്ങനത്തെ ഖണ്ഡന പ്രസംഗങ്ങളും വാദപ്രതിവാദങ്ങളിലൊന്നും ഞാൻ ഇതുവരെ TP Abdulla Koya കണ്ടില്ല. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ അയാളെ തീരെ മതത്തെ സംബന്ധിച്ച് ഒന്നും അറിയില്ലാന്നോ മതപരമായ വിഷയത്തിൽ വളരെ മോശമാണെന്നുള്ള നിലക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. പിന്നെ ഇതിനി വാലും തലയും മുറിച്ച് ദയവായി കേൾപ്പിക്കരുതേ എന്നുള്ളൊരു അപേക്ഷ ഉണ്ട്.